അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലി ഒന്നാം യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ് മണ്ണിന്റെ കിനാവുകൾ. മണ്ണിന്റെ കിനാവുകളെക്കുറിച്ച് പി മധുസൂദനൻ എഴുതിയ കവിതയാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. അനുയോജ്യമായ ഈണത്തിൽ ഈ കവിതാഭാഗം ആലപിച്ചതിന്റെ വീഡിയോ ഈ ചാനലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അത് ആവർത്തിക്കുന്നില്ല. ഇനി പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം. ആദ്യ പ്രവർത്തനം ഈ കവിതാഭാഗം ഈണത്തിൽ ചൊല്ലുവാനുള്ളതാണ്. ഒന്നോ രണ്ടോ ഗ്രൂപ്പായി ക്ലാസ്സുകളിൽ നല്ലൊരു ഈണം കണ്ടെത്തി ഈ കവിതാഭാഗം ആലപിക്കേണ്ടതാണ്. രണ്ടാമത്തെ പ്രവർത്തനം പൂക്കളെ പരിചയപ്പെടാം. കവിതയിൽ ഏതെല്ലാം പൂക്കളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്ത കളങ്ങളിൽ വരച്ച് പേരെഴുതുക. മറ്റൊരു പ്രവർത്തനം കൂടി നൽകിയിട്ടുണ്ട്. നോട്ട് പുസ്തകത്തിൽ ഒന്നോ രണ്ടോ പേജ് നിറയെ പൂക്കളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കാൻ. ആ പ്രവർത്തനം നിങ്ങളെല്ലാവരും സ്വയം ചെയ്യേണ്ടതാണ്. നമുക്കും പൂക്കളാകാം എന്ന പ്രവർത്തനമാണ് ഇനി ചെയ്യുവാനുള്ളത്. പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറിയതിനു ശേഷം നിങ്ങൾക്ക് ലഭിച്ച പൂവിനെക്കുറിച്ച് കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ കണ്ടെത്തി അവതരിപ്പിക്കണം. കൂടാതെ അവയുടെ സവിശേഷതകളും അവതരണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കവിതയുടെ ആദ്യ ഭാഗത്ത് മുക്കുറ്റികളെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതു വരിയിലാണവ? പൊൻവെയിലിൽ കുരുത്ത മുക്കൂറ്റികൾ. ഇനി ഗ്രൂപ്പായി അവതരിപ്പിക്കേണ്ടത് മുക്കുറ്റിയുടെ സവിശേഷതകളാണ്. ഭംഗിയുള്ള മഞ്ഞ നിറത്തിലുള്ള ഞങ്ങൾ മുറ്റത്തും തൊടിയിലുമൊക്കെ ഓണക്കാലത്ത് വിരിഞ്ഞു നിൽക്കും. ചെറിയ ഇലകളാണ് ഞങ്ങൾക്കുള്ളത്. അധികം വലിപ്പം വയ്ക്കാത്ത ചെടിയിലാണ് ഞങ്ങൾ വിരിയാറുള്ളത്. ദശപുഷ്പങ്ങളിൽ പെടുന്നു. ഈ കാണുന്നത് മുക്കുറ്റിയുടെ ഒരു ചിത്രമാണ്. അടുത്തതായി കവിതയിൽ പരാമർശിക്കുന്നത് തുമ്പ എന്ന പൂവിനെക്കുറിച്ചല്ലേ? കവിതയിൽ തുമ്പപ്പൂവിനെക്കുറിച്ചുള്ള വരികൾ ഏതാണ്? പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. എന്തൊക്കെയാണ് തുമ്പപ്പൂവിന്റെ സവിശേഷതകൾ? നാട്ടിൻപുറങ്ങളിലെല്ലാം സാധാരണയായി ഞങ്ങളെ കാണാം. വെള്ള നിറത്തിൽ സുന്ദരിയായി നിൽക്കുന്ന ഞങ്ങളെ ഓണപ്പൂക്കളത്തിൽ ഉൾപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഞങ്ങളുടെ ഇലയും വേരും പൂവുമെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. ഇത് തുമ്പപ്പൂവിന്റെ ചിത്രമാണ്. അടുത്തതായി കവിതയിൽ പരാമർശിച്ചിരിക്കുന്നത് ജമന്തി പൂക്കളെക്കുറിച്ചാണ്. ജമന്തി പൂക്കളെക്കുറിച്ച് പരാമർശിക്കുന്ന വരികൾ: സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ.
അതിസുന്ദരികളായ ഞങ്ങൾ വെള്ളയും മഞ്ഞയും നിറങ്ങളിലാണ് സാധാരണയായി കാണാറുള്ളത്. നല്ല മണമുള്ള ഞങ്ങളെ മാല കെട്ടാൻ ഉപയോഗിക്കും. കൂടാതെ ഓണപ്പൂക്കളത്തിലുമെല്ലാം ഉൾപ്പെടുത്താറുണ്ട്. അടുത്ത പൂവ് കോളാമ്പിപ്പൂവാണ്. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. ഈ വരികളിലാണ് കോളാമ്പിപ്പൂവിനെ കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത്. കോളാമ്പിപ്പൂവിന്റെ സവിശേഷതകളാണ്: വഴിയരികിലും പൂന്തോട്ടങ്ങളിലും വീടുകളുടെ മുറ്റത്തും വിരിഞ്ഞു നിൽക്കുന്ന ഞങ്ങളെ കാണാൻ ഏറെ ഭംഗിയാണ്. എല്ലാ ദിവസവും ഞങ്ങൾ പൂക്കാറുണ്ട്. ചില്ലകളുടെ അറ്റത്ത് കുലകളായാണ് ഞങ്ങൾ ഉണ്ടാകുന്നത്. അടുത്ത പൂവ് പനിനീർ മലരുകൾ. ഏതു വരികളിലാണ് അത് സൂചിപ്പിച്ചിരിക്കുന്നത്? കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. വിവിധ നിറങ്ങളിൽ എല്ലായിടത്തും കാണുന്ന ഞങ്ങൾ നല്ല സുഗന്ധവും ഭംഗിയുള്ളവരുമാണ്. പനിനീർ ഉണ്ടാക്കുന്നത് ഞങ്ങളിൽ നിന്നാണ്. അടുത്തതായി കുരുക്കുത്തിമുല്ല. രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ. ഈ വരികളിലാണ് കുരുക്കുത്തിമുല്ലകളെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ രാത്രിയിൽ വിരിയുന്ന മണമുള്ള പൂക്കളാണ്. വെള്ള നിറത്തിലുള്ള ഞങ്ങൾ ശലഭങ്ങളെ ഏറെ ആകർഷിക്കുന്നവരാണ്. എല്ലാവർക്കും ഞങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അടുത്ത പൂവ് കൃഷ്ണകിരീടം. രാജമുദ്ര അണിഞ്ഞ ചെന്താരുകൾ എന്ന വരികളിലാണ് കൃഷ്ണകിരീടത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത്. വഴിയോരങ്ങളിലും വീട്ടുമുറ്റത്തും സാധാരണയായി കണ്ടുവരുന്ന ഞങ്ങൾ ഒരു കിരീടത്തിന്റെ ആകൃതിയിലാണ് കാണാറുള്ളത്. ഓണപ്പൂക്കളിൽ ഞങ്ങളെ ഉപയോഗിക്കാറുണ്ട്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. ഓർത്തു ചൊല്ലാം. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏത് പൂവിനെ കുറിച്ചാണ്? അത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? മുക്കുറ്റിയെ കുറിച്ചാണ്. ഓരോ പൂവിനെക്കുറിച്ചും പറഞ്ഞ വരികൾ ഓർത്തു ചൊല്ലൂ. എല്ലാവർക്കും ഈ കവിതാഭാഗം അറിയാം. ഈ പ്രവർത്തനം നിങ്ങൾ സ്വയം ചെയ്യേണ്ടതാണ്. അടുത്ത പ്രവർത്തനം പൂക്കളോടൊപ്പം. പൂക്കൾ മണ്ണിന്റെ യോമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. ഈ കവിതയുടെ ആദ്യ ഭാഗത്ത് പലതരത്തിലുള്ള പൂക്കളെക്കുറിച്ചുള്ള വർണ്ണനകളാണ് നൽകിയിരിക്കുന്നത്. പിന്നീട് പൂക്കളുടെ സവിശേഷതയും അവയുടെ മഹത്വവും കവി കവിതയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ ദിവസവും എത്രയോ പൂക്കളാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്നത്. ഭൂമിയുടെ മക്കളാണ് പൂക്കൾ എന്ന് കവി ഈ കവിതയിലൂടെ പരാമർശിക്കുന്നു. എല്ലാ പൂക്കൾക്കും എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ കാണാം. നീലാകാശം കണ്ണിലുള്ളവർ, വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവർ, ഏതിരുട്ടിലും പുഞ്ചിരിക്കുന്ന പൂക്കൾ, അങ്ങനെ അങ്ങനെ ഓരോ പൂവിനും ഓരോ സവിശേഷതകൾ കാണാം. ഇവയ്ക്കെല്ലാം ജീവിക്കാൻ പ്രേരണ നൽകുന്നത് പ്രേമവും പ്രതീക്ഷയും തന്നെയാണ്.
അടുത്ത പ്രവർത്തനം പൂക്കളും നമ്മളും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം എന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നീലവാനം മിഴികളിലുള്ള പൂക്കളുണ്ട്. നിറം, വിശാലത, ഭംഗി എന്നിവയാണ് നീലവാനത്തിന്റെ സവിശേഷതകൾ. എല്ലാം കാണാനും അറിയുവാനുമുള്ള കുട്ടികളുടെ കൗതുകവും അത് നൽകുന്ന സൗന്ദര്യവുമാണ് നീലവാനം മിഴികളിലുള്ളത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഞ്ഞുതുള്ളികൾ വീണുകിടക്കുന്ന പൂക്കളുടെ ഭംഗിയാണ് നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്ന വരികളിലുള്ളത്. സങ്കടകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന കുട്ടികളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതു ചൂടിലും വാടാതെ നിൽക്കുന്ന പൂക്കളുണ്ട്. അതുപോലെ ഏതു പ്രതിസന്ധിയിലും തളരാതെ കരുത്തോടെ നിൽക്കുന്ന മനുഷ്യരുമുണ്ട്. ഇരുട്ടിൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന പൂക്കളെക്കുറിച്ചാണ് അടുത്ത വരിയിൽ കവി പറയുന്നത്. ഏത് ദുഃഖത്തിനിടയിലും ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോഴും ചിരിയിലൂടെ അതിനെ മറികടക്കുന്നവരെയാണ് ഈ വരികളിൽ നിറയുന്നത്. പൂക്കളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്നതാണ് കവിയുടെ ചിന്തകൾ എന്ന് കവിതാഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാം. അടുത്തതായി ചെയ്യുന്ന പ്രവർത്തനം മനോപടം തയ്യാറാക്കലാണ്. എന്താണ് ഈ മനോപടം? ആസ്വാദനക്കുറിപ്പ്, കഥാപാത്ര നിരൂപണം, വർണ്ണന തുടങ്ങിയവ തയ്യാറാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് മനോപടം തയ്യാറാക്കൽ. മുകളിൽ പറഞ്ഞ വ്യവഹാര രൂപങ്ങൾ തയ്യാറാക്കുമ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ട പ്രസക്തമായ കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ നൽകി അതിൻ്റെ വിശദാംശങ്ങൾ കോളങ്ങളിൽ കുറിക്കാൻ അവസരം നൽകുന്നത് ഈ പ്രവർത്തനം എളുപ്പമാകാൻ സാധിക്കും. ഈ മനോപടം പൂർത്തിയാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കവിതാഭാഗത്തിൻ്റെ ആസ്വാദനക്കുറിപ്പൊന്ന് എഴുതി നോക്കാം. പ്രകൃതി സ്നേഹിയായ കവി പി മധുസൂദനന്റെ വളരെ മനോഹരമായ ഒരു കവിതാഭാഗമാണ് മണ്ണിന്റെ കിനാവുകൾ എന്നത്. പൊൻവെയിലിൽ മുളച്ച മുക്കൂറ്റികൾ, പൂനിലാവ് ആസ്വദിച്ച് പൂചൂടി നിൽക്കുന്ന തുമ്പകൾ, സന്ധ്യാസമയത്തെ ആകാശത്തിന്റെ ചുവപ്പും മഞ്ഞയും കലർന്ന നിറത്തിന്റെ ചന്തം മുഴുവൻ പകർന്നു കിട്ടിയ ജമന്തികൾ, ഇവയാണ് മണ്ണിന്റെ കിനാവുകളായി കവി കവിതയിൽ ആദ്യ വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മഞ്ഞ നക്ഷത്രമെന്ന പോലെ വേലിയിൽ പടർന്ന് മഞ്ഞണിഞ്ഞ് വിരിഞ്ഞു നിൽക്കുകയാണ് കോളാമ്പികൾ. കാറ്റിന് സുഗന്ധം നൽകി പനിനീർ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. രാത്രിയിൽ വിരിയുന്ന കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ പോലെ ശോഭിക്കുന്ന കൃഷ്ണകിരീടം, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോലെ മനോഹരമായ വാടാമുല്ല പൂക്കൾ എന്നിവയും മണ്ണിന്റെ കിനാവുകളാണ്.
ഇങ്ങനെ ധാരാളം പൂക്കൾ ഭൂമിയുടെ മക്കളായി നിത്യവും പിറക്കുന്നു. നീലാകാശം കണ്ണിലുള്ളവർ, വെള്ളത്തുള്ളികൾ കൊണ്ട് മാലയണിയുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവർ, ഏതൊരുട്ടിലും പുഞ്ചിരിക്കുന്നവർ, ഇങ്ങനെയുള്ള ഈ പൂക്കൾ നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. പരസ്പര സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും കരുതലിന്റെയും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്നവരുടെയുമൊക്കെ പ്രതീകമാണ് ഈ കവിതയിലെ പൂക്കൾ. ഓരോ പൂവും അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് സന്ദേശം നൽകുന്നു. പ്രകൃതിയിൽ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന സൂചനയും കവിത നൽകുന്നുണ്ട്. പ്രയോഗഭംഗി, മനോഹരമായ വർണ്ണനകൾ എന്നിവ കൊണ്ടെല്ലാം സമ്പന്നമാണ് ഈ കവിത. ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനും പ്രകൃതി സ്നേഹം നിലനിർത്താനും നമ്മെ പ്രചോദിപ്പിക്കുന്ന കവിതയാണിത്. മണ്ണിലെല്ലാം ഇണങ്ങിക്കഴിയുമ്പോഴാണ് ഭൂമി സ്വർഗമായി മാറുന്നത്. എനിക്ക് ഈ കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ പൂക്കൾ എത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും എന്നതാണ്. ഈ വരികൾ ഇഷ്ടപ്പെടാനുള്ള കാരണം മണ്ണിന്റെ മക്കളാണ് പൂക്കൾ എന്ന് കവി ഇവിടെ സൂചിപ്പിക്കുന്നു. മക്കളെക്കുറിച്ച് മണ്ണ് കിനാവ് കാണുന്നു എന്നും ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നു. അവസാന പ്രവർത്തനം മലർമാല കോർക്കാം എന്ന പ്രവർത്തനമാണ്. പൂക്കളെക്കുറിച്ചുള്ള വിവിധ കവിതകൾ ശേഖരിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. പൂക്കളെക്കുറിച്ചുള്ള വിവിധ ചെറു കവിതകളാണിത്. മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതാഭാഗം രചിച്ച പി മധുസൂദനന്റെ ജീവചരിത്രക്കുറിപ്പാണിത്. മലയാളത്തിലെ മികച്ച ബാലകവികളിലൊരാൾ. എറണാകുളം ജില്ലയിലെ വളയഞ്ചിറങ്കരയിൽ ജനിച്ചു. ശ്രീമൂലനഗരം അകവൂർ ഹൈസ്കൂളിൽ അധ്യാപകനായിരുന്നു. കൃതികൾ: അതിനുമപ്പുറമെന്താണ്, മുക്കുറ്റിപ്പൂവിന്റെ ആകാശം, പ്രപഞ്ചവും കാലവും, ഭൂമി പാടുന്ന ശീലുകൾ, ഞാനിവിടെയുണ്ട്. അതിനുമപ്പുറം എന്താണ് എന്ന കൃതിക്ക് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഈ പാഠഭാഗത്തിലെ ചില പദങ്ങൾ മാറ്റിയെഴുതാം. പൂനിലാവ്, പൂ പോലുള്ള നിലാവ്. മഞ്ഞ നക്ഷത്രം, മഞ്ഞ നിറമുള്ള നക്ഷത്രം. രാജമുദ്ര, രാജാവിന്റെ മുദ്ര. വാടാമലർ, വാടാത്ത മലർ. നീലവാനം, നീലയായ വാനം. പാഠഭാഗത്തിലെ പകരം പദങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പാഠഭാഗത്തിലെ പുതിയ പദങ്ങളും അവയുടെ അർത്ഥവുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പദപരിചയം.